തെറ്റുപറ്റും. അറിവില്ലാത്ത, ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ, അറിവില്ലാത്ത ഭക്തി അന്ധവിശ്വാസത്തിലേക്കായി പോകും. ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ, ഇന്ന് നമുക്ക് പറ്റിക്കൊണ്ടിരിക്കുന്ന ഇതാണ്. അറിവില്ലാത്ത, നേരറിവ്, ശുദ്ധമായ അറിവില്ലാത്ത ഭക്തി അന്ധവിശ്വാസത്തിലേക്ക് ചാഞ്ഞു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന പല കാഴ്ചകളും അങ്ങനെയല്ലേ? എന്തൊക്കെ വെറൈറ്റി ഓഫ് അന്ധവിശ്വാസമാണ് സഭയ്ക്കകത്ത് കടന്നു കയറിയിരിക്കുന്നത്. അതായത് ശുദ്ധമായ വിശ്വാസം പഠിപ്പിക്കുന്ന ക്രൈസ്തവ സ- സഭയുടെ വിശ്വാസ ശൈലികൾ അകത്തേക്ക് ഈ അന്ധവിശ്വാസം നുഴഞ്ഞു കയറുന്നത് എങ്ങനെയാണെന്നറിയാമോ? അറിവില്ലാത്ത ഭക്തിയാണ്. അറിവില്ലാത്ത ഭക്തി. അതുകൊണ്ടാണ് നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് വരുന്നത്, ഈ വചനം പത്ത് പേർക്ക് അയച്ചു കൊടുത്തില്ലെങ്കിൽ മൊബൈൽ പൊട്ടിത്തെറിച്ചു പോകുന്നു. അതുകൊണ്ടാണ് അറിവില്ലാത്ത ഭക്തി കൊണ്ട് വരുന്ന അപകടമാണ്. നമ്മളാണെങ്കിൽ മെസ്സേജ് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ വെപ്രാളമാ, അയക്കണോ വേണ്ടയോ, അയക്കണോ വേണ്ടയോ. പിന്നെ നമ്മൾ അയക്കും. കാരണം നമ്മൾ വിചാരിക്കുന്നത്, ഓ ബൈബിൾ വാക്യമല്ലേ, പത്ത് പേർക്ക് അയച്ചു കൊടുത്തേക്കാം, എന്നാ പത്ത് പേർക്ക് വചനം കിട്ടട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പത്ത് പേർക്ക് അയക്കും. പക്ഷെ ഈ പത്ത് പേർക്ക് അയക്കുന്ന കൂട്ടത്തിൽ വാല് പോലെ ഈ സാധനവും കിടപ്പുണ്ട്. എന്ത്? അവരിത് പത്ത് പേർക്ക് അയച്ചു കൊടുത്തില്ലെങ്കിൽ അവരുടെ മൊബൈല് പൊട്ടിത്തെറിച്ചു പോകും. അതായത് വചനത്തിന്റെ കൂടെ നമ്മൾ വാല് പോലെ ഒരു അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന കണ്ടോ, ഒരു അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന കണ്ടോ? അത് എന്ത് എന്തുകൊണ്ട് നമുക്ക് ലോജിക്കലായിട്ട് ചില നേരം ചിന്തിക്കാൻ പറ്റുന്നില്ല? അങ്ങനെ ഇരിക്ക- അങ്ങനത്തെ കർത്താവാണോ നമ്മുടെ കർത്താവ്? പത്ത് പേർക്ക് വചനം ഫോർവേഡ് ചെയ്തില്ലെങ്കിൽ മൊബൈൽ തട്ടിപ്പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ചുറ്റിയും കൊണ്ടിരിക്കുന്ന കർത്താവിനെയാണോ നമ്മൾ വചനത്തിൽ മനസ്സിലാക്കുന്നത്?